നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്ന നമ്മളെല്ലാവരും ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന ആ കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. ഒടുവിൽ അത് സംഭവിക്കുകയാണ്. മനു അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മനുശങ്കർ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, മനുശങ്കർ ബാലേന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. ബാലേന്ദ്രന്റെ അടുത്ത് വന്ന് ബാലേന്ദ്രനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കാരണം അലീനയോട് ചോദിച്ചപ്പം അലീനയൊന്നും വിട്ടു പറയാൻ തയ്യാറായില്ല. അങ്ങനെയാണെങ്കിൽ ബാലേന്ദ്രനോട് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് കരുതിയിട്ട് ബാലേന്ദ്രന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ആ കള്ളക്കഥയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനുശങ്കർ അത് വിശ്വസിച്ചില്ല. കാരണം മനുശങ്കറിനറിയാം താൻ സ്നേഹിക്കുന്ന തന്റെ അങ്കിളിന് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന്. ഒടുവില് ബാലേന്ദ്രൻ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരുവാണ്. ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് അറ്റാക്ക് ഉണ്ടാകുന്നതിന് ആ 2 ദിവസം മുമ്പ് ഞാൻ പോയത് എങ്ങോട്ടാന്ന് നിനക്കറിയാവുന്ന ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനാണ് ബാലേന്ദ്രൻ ആ കാര്യം പറയണേ. ഞാൻ പോയത് നിന്റെ ഗംഗാധരന് വില്ലിച്ചനെ കാണാൻ വേണ്ടിട്ടാന്ന്. അത് കേട്ടതും ബാലേന്ദ്രന് മുഖത്തേക്ക് നോക്കിയിട്ട് മനുഷ്യൻ ചോദിച്ചു, എന്തിനാ കാണാൻ പോയെന്ന് ചോദിച്ചപ്പോഴാ പറഞ്ഞേ, അതെ, ഞാനും വൈജയും തമ്മിലുള്ള വിവാഹം നടക്കുന്നതിന് മുമ്പ് വൈജ ഒരു കുഞ്ഞിനെ പ്രസവിച്ചോന്നറിയാനായിട്ട്. അപ്പോഴേക്കും മനുഷ്യങ്കർ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, എന്തൊക്കെയാ അങ്കിളെ പറയണേ? അങ്കിൾ എന്താ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടോ? അങ്കിൾ എന്തൊക്കെയാ വിളിച്ചു പറയണെന്ന് അങ്കിളിന് വല്ല ബോധമുണ്ടോ? മുമ്പ് അങ്കിള് വേറൊരു കഥ പറഞ്ഞു, അങ്കിളുടെ മോളാണ് അലീനെന്ന്. ഇപ്പോഴാണ്ടേ വൈജയന്തി ആന്റി കല്യാണത്തിന് മുമ്പ് പ്രസവിച്ചിട്ടുണ്ടെന്നൊക്കെ. ഈ കഥകളൊക്കെ അങ്കിൾ എന്തിനാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണേ? നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ മനു? എങ്ങനെ വിശ്വസിക്കാൻ അങ്കിളെ? ഇങ്ങനെ ഓരോ നുണക്കഥകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ആദ്യം എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാനും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീടാണ് എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത്. ഇനിയിപ്പം ഞാൻ പറയുന്ന കള്ളക്കഥയാണെന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, നിന്റെ ഗംഗാധരൻ വല്യച്ഛനുണ്ടല്ലോ, വല്യച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ നിന്റെ അച്ഛനുണ്ടല്ലോ, അച്ഛനോട് ചോദിച്ചു നോക്ക്. അവർക്ക് സത്യങ്ങളൊക്കെ അറിയാം, അവരെല്ലാ കഥകളും പറയുമെന്ന് പറയാം. അങ്കിളെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പറയുക, നിന്റെ ആന്റിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ബന്ധമുണ്ടായിരുന്നു. നിന്റെ ആന്റി ഗംഗാധരൻ അങ്കിളിന്റെ ഗംഗാധരൻ അങ്കിൾ ഒരു മകളുണ്ടായ സമയത്ത് അതിനെ നോക്കാനായിട്ട് ആഗ്രഹ കുറച്ചു കാലം പോയി നിന്നിട്ടുണ്ടായിരുന്നു, ഒരു 2-3 വർഷക്കാലം. ആ സമയത്ത് ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ പോയി നിന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മേജറുമായിട്ട് പരിചയത്തിലായി. അങ്ങനെ അടുപ്പമായി. സ്റ്റാൻലി ജോസഫ് എന്ന അയാളുടെ പേര്. ഒടുവിൽ അയാളുമായിട്ട് വഴിവിട്ട ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അറിയാലോ, കൈതയ്ക്കൽ മാളി വീട്ടുകാരതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ലല്ലോ. അങ്ങനെ വൈജയന്തി അന്ന് സ്റ്റാൻലിയുടെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചു. ഇതെല്ലാം കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ ബാലേന്ദ്രനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേങ്കില് കുഞ്ഞിനെ പ്രസവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുമോ? അത് മാത്രമല്ല സ്റ്റാൻലിയുമായിട്ടൊരു ബന്ധം അതൊരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. അതറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നിന്റെ മുത്തശ്ശനും രാവണ്യമ്മാവനുണ്ടല്ലോ തിരുവനന്തപുരത്തുള്ള, അയാളും കൂടെ ചേർന്നിട്ട് ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലാക്കി. ആ കുഞ്ഞാരാന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ മനുഷ്യൻ ചോദിച്ചു, അല്ല ആരാ അങ്കിളെ ആ കുഞ്ഞാരാന്ന് ചോദിക്കാ. അതാണ് ഇവിടെയുള്ള അലീന എന്ന് പറയണ. അങ്കിളെ എന്താ പറഞ്ഞേ? അതാ അങ്കിളെന്ന് അല്ല ആ കുഞ്ഞാണ് അലീന എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടലോട് ചോദിച്ചു, അല്ല സത്യമാണോ അങ്കിളീ പറയണേന്ന് ചോദിക്കാ. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങളാ പറയണേ. പക്ഷെ എനിക്ക് ഈ കഥകളൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. അലീനെ നമ്മൾ കൂട്ടിക്കൊണ്ട് വരാൻ പോയില്ലേ, അത് നിന്റെ മുത്തശ്ശൻ നിർദ്ദേശപ്രകാരം ആയിരുന്നില്ലേ നിൽക്കുക. അതെ. അപ്പോഴേക്കും മനുഷ്യങ്ങളുടെ ഓർമ്മയിലേക്ക് ആ കാര്യങ്ങളൊക്കെ വരുവാണ്. ബ്രിജിത്താമമ്മി അവിടുന്ന് മുത്തശ്ശനെ കാണാൻ വരുന്നത്. പിന്നീട് മുത്തശ്ശൻ നിർബന്ധിച്ച് ആ വയ്യാതെ കിടന്ന സമയത്തും തന്നെയും കൂട്ടിക്കൊണ്ട് സ്നേഹനികേതനത്തിലേക്ക് പോയത്. താനെന്ന് കുറെ വിലക്കിയതാ മുത്തശ്ശനെ വയ്യാത്ത ആളെന്നൊക്കെ. പക്ഷെ മുത്തശ്ശൻ അവിടെ പോണെന്ന് ഒരേ നിർബന്ധം. കൊണ്ടേ പൈസ കൊടുത്തു. അവിടെ വെച്ചാണ് തല അനിയിലെ ആദ്യമായിട്ട് കാണുന്നത്. കണ്ടപ്പോ തന്നെ മനസ്സിലേക്ക് ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു അടുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, പിന്നെ അവിടുന്ന് പോരുന്ന വഴിക്ക് തന്റെ മുത്തശ്ശൻ തന്നോട് പറഞ്ഞൊരു കാര്യം, അതെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും നീ ഇവളെ കൈവിടല്ല, ഇവളെ നോക്കിക്കോണം, നിന്റെ മുത്തശ്ശിയെ നോക്കാനായിട്ട് കൊണ്ടുവരണം. അത് മാത്രമല്ല ഇനി ഇവിടുന്ന് പോകേണ്ട ഒരു അവസ്ഥ വന്നാലും അവളെ നീ ഒരു കാരണവശാലും കൈവിടല്ല എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ മുത്തശ്ശൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് തന്നെ അലീനെ ഏൽപ്പിച്ചേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ആ മനുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം മനുവിന് മനസ്സിലായി എന്തുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പൊ ഇത്രയും കാലം മൂടി വെക്കപ്പെട്ട രഹസ്യം അത് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും മനുഷ്യൻ ചോദിച്ചു, അല്ല എങ്ങനെ അങ്കിൾ ഇതൊക്കെ അറിഞ്ഞെന്ന് ചോദിക്കണം. അതെ, നീ നിന്റെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ഒരു ഫോൺ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തൊന്ന് രേവതി കുട്ടിയെ വിളിക്കുന്നുണ്ടായിരുന്ന അലീന. ഞാനത് എന്ത് ചെയ്തു, ഒരു 5 റെക്കോർഡിങ്ങിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെക്കോർഡ് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ കാര്യങ്ങൾ മനസ്സിലായത് അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്നാണ് വൈജയുടെ മോളാണ് അലീന എന്നുള്ള സത്യങ്ങളൊക്കെ ഞാൻ തിരിച്ചറിയണേന്ന് പറയുവാണ്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മനുഷ്യങ്ങൾ ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നിന്നിട്ട് ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ചു കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. എന്നിട്ട് അങ്കിളെ ഇത്രയും കാലം എന്തിനാ അത് മൂടി വെച്ചേ? മൂടി വെക്കാതെ ഉള്ള കാര്യം അങ്ങോട്ട് പറയാൻ മേലായിരുന്നോ? എന്നിട്ടോ അങ്കിളിനെ എല്ലാരും കൂടെ കുറ്റപ്പെടുത്തി. ഈ പറയുന്ന ആന്റി പോലും അങ്കിളിനെ ഇപ്പൊ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ വീട്ടുകാരോടൊക്കെ അങ്കിൾ പറഞ്ഞ അങ്കിളുടെ മോളാന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്കിളിനെ വെറുത്തോണ്ടിരിക്കുക. എന്തിനാ അങ്കിൾ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നേ? നാടകം കളിക്കാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? വൈജയുടെ മോളാന്ന് പറയണോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ ജീവിച്ചിരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല പല പല പ്രശ്നങ്ങളും ഇതിന്റെ പേരിലുണ്ടാവും. ഞാൻ നോക്കിയിട്ട് വേറൊരു നിവൃത്തി കണ്ടില്ല മനു, ഇത് മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയണം. ഏങ്ങലടിച്ച് കരയുന്ന മനുവിനെ ചേർത്ത് ആശ്വസിപ്പിച്ചുകൊണ്ട് ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിപ്പം നിന്റെ വല്യച്ഛന്റെ നാവിൽ നിന്ന് തന്നെ ഇത് കേൾക്കണമായിരുന്നു. ഒടുവിൽ അവര് സത്യങ്ങളൊക്കെ പറഞ്ഞു.
അവിടുന്ന് ഞാൻ വന്ന് നന്നായിട്ട് മദ്യപിച്ചിട്ടാ വന്നത്. അങ്ങനെ ആ മദ്യപിച്ച് ലക്ക് കെട്ട് കിടന്ന സമയത്താണ് എനിക്ക് അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എൻ്റെ മനസ്സിന്റെ വിഷമം അത്രയായിരുന്നു. നിനക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എൻ്റെ കാര്യമോ, ഞാൻ എന്ത് ചെയ്യണായിരുന്നു? അത്രയ്ക്ക് സഹിയായിട്ട് കഴിഞ്ഞപ്പോഴാ ഞാൻ അങ്ങനെ മദ്യപിച്ചേ. അല്ലെങ്കിൽ എന്നെ അങ്ങനെ മദ്യപിച്ച് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അന്ന് അലീനയാണ് എന്നെ രക്ഷിച്ചേ. അവളൊരു നല്ല കുട്ടിയാടാ. അതല്ലേ ഞാൻ പറഞ്ഞേ, എൻ്റെ മൂത്ത മകളാ അവളെന്ന്. മൂത്ത മകൾക്കുണ്ടായത് എല്ലാ സ്ഥാനമാനങ്ങളും കൊടുത്തിട്ടാ ഞാൻ അവളെ നോക്കിക്കൊണ്ട് വരുന്നേ, അല്ലാതെ വെറുതെ ഒന്നുമല്ല. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ മനുഷ്യങ്ങൾ പറഞ്ഞു, എന്നാലും അങ്കിളെ, അങ്കിളുടെ മനസ്സ് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. തൽക്കാലത്തേക്ക് നീ ഇതിനെക്കുറിച്ച് ആരോട് സംസാരിക്കാനൊന്നും പോണ്ട. നിന്റെ വീട്ടുകാരൊക്കെ എന്റെ കള്ളക്കഥ വിശ്വസിച്ചിരിക്കുക, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതെ, എത്ര നാൾ പോകും നമുക്ക് നോക്കാം. അലീന ആരാന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവളെ ഇല്ലാതാക്കാൻ വരെ നിന്റെ അച്ഛനും ചെറിയച്ഛനും ഒക്കെ ശ്രമിച്ചെന്നിരിക്കും. അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയണം. വൈജയുടെ മോളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും വെറുതെ ഇരിക്കില്ല. അതെല്ലാം കേട്ട് ഞാൻ മനുഷ്യങ്ങൾ ടെൻഷനായി. ഇത്രയും കാലമായിട്ടും അലീന പോലും ഒരു വാക്ക് പറഞ്ഞില്ല. അത് അവൾക്ക് പറയാൻ തോന്നില്ല. അവള് പോലും എന്നോട് പറഞ്ഞില്ല. അവളോട് ഏറ്റവും കൂടുതൽ ക്രൂരത കാണിക്കുന്ന വൈജയാണ്. സ്വന്തം പെറ്റമ്മ അവളോട് ഇത്രയും ക്രൂരത കാണിച്ചിട്ട് പോലും അവൾ ആ കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറഞ്ഞില്ല എന്ന് പറയാ. അവളുടെ മനസ്സാണത്. അവളുടെ അത്ര നല്ല മനസ്സായതുകൊണ്ടാന്നൊക്കെ പറഞ്ഞു. ആ സമയം മനുഷ്യങ്കരോട് ഇതൊന്നും അറിയത്തില്ലാതെ ഞാൻ അവളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നേ. എനിക്കറിയില്ലായിരുന്നു അങ്കിളെ. എന്നിട്ട് അവളെ ഇവിടുത്തെ ജോലിക്കാരിയാക്കി മാറ്റി. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇപ്പൊ ഓർത്ത് കഴിഞ്ഞിട്ട്. അതൊക്കെ പറഞ്ഞിട്ട് മനുശങ്കർ കരയുവാണ്. ബാലേന്ദ്രൻ പരമാവധി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് വൈജയന്തി എന്ത് ചെയ്തു? വൈജയന്തി നേരെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ്. കാരണം അലീന കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്തെന്ന് അറിയണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അലീനെ ഇതുവരെയായിട്ടും പറഞ്ഞു വിട്ടിട്ടില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഒരു തീർച്ചയായും തീരുമാനം ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് വൈജയന്തി കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കയറി കഴിഞ്ഞപ്പോ കമലയും ശിവശങ്കരനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വൈജയോട് ഇരിക്കാനൊക്കെ പറഞ്ഞു. വൈജ പറഞ്ഞു, ഇരിക്കാൻ വേണ്ടി വന്നതല്ല ഞാന്, ശിവേട്ടൻ അറിയാലോ, അലീനയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞോണ്ടാ ഒടുവില് സുനന്ദേച്ചിയുടെ വീട്ടിൽ ചർച്ചയ്ക്ക് പോയത്. എന്നിട്ട് എന്തായി? എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ? ഇനി എത്ര കാലം ഞാൻ അവളെ ഇങ്ങനെ സഹിക്കേണ്ടി വരും? എനിക്കറിയില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശിവശങ്കരൻ പറഞ്ഞു, നീയൊന്ന് അടങ്ങ് വൈജേ, കാര്യകാരണം സഹിതങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം. അല്ല, അവിടെ പോയിട്ട് എന്തായി? കമല പറഞ്ഞു, എന്താവാനായിട്ട്? നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നീ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല വൈജ കാര്യങ്ങളെന്ന് പറയണം. അപ്പോഴേക്ക് വൈജയന്തി പറഞ്ഞു, എന്ത് കാര്യങ്ങള്? ഞാൻ കരുതിക്കൊണ്ടിരുന്നേ അവളും ബാലേന്ദ്രനും തമ്മിൽ എന്തെങ്കിലും അവിഹിത ബന്ധം ഉണ്ടായിരിക്കുന്ന, അതുകൊണ്ടായിരിക്കും അവളെ പറഞ്ഞു വിടാതിരുന്നേന്ന്. എന്തൊക്കെയാ കമലടുത്ത് ഈ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കുകയാണ്. ആ സമയം ശിവശങ്കരൻ പറഞ്ഞു, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ നല്ല വ്യക്തമായിട്ട് കേൾക്കണം. നമ്മളെല്ലാം വിചാരിച്ചോണ്ടിരുന്നേ ആ ബാലേന്ദ്രനും മനുശങ്കറും അത് നിന്റെ എൻ്റെ എല്ലാവരുടെ അച്ഛൻ പറഞ്ഞിട്ടാണ് പോയി വിളിച്ചോണ്ട് വന്നേന്നല്ലേ. നമ്മുടെയൊക്കെ അച്ഛൻ പറഞ്ഞു അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു, അങ്ങനെ പോയി കൂട്ടിക്കൊണ്ട് വന്നെന്നല്ലേ കരുതിക്കൊണ്ടിരിക്കണേ. അതെ, ശരിക്കും അങ്ങനെയല്ല. പിന്നെയോ ബാലേന്ദ്രൻ കെണി വെച്ച് എല്ലാരും കൂടെ കൊണ്ട് അതിനകത്തേക്ക് വീഴിക്കുമായിരുന്നു. ബാലേന്ദ്രൻ കെണി വെച്ചോ?
പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞ ആ കള്ളക്കഥ വൈജയോട് പറയണം. ബാലേന്ദ്രന് നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, ഒരു മെറീന ബെർണാൺസ്. ഒടുവിൽ എന്ത് ചെയ്തു? അവളെ വിവാഹം കഴിക്കാൻ പറ്റിയില്ല, അവൾ പ്രഗ്നന്റുമായി. അതിനുശേഷം ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചു. ആ കുഞ്ഞു വളർന്ന് വലുതായി, അവളാണ് അലീന എന്ന് പറയണം. ഇത് കേട്ടപ്പോ വൈജയന്തി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തൊക്കെയാ ശിവേട്ടാ പറയണേ, സത്യമാണെന്ന് ചോദിക്കാ. സത്യമാന്ന് പറയണം. കമല പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ബാലേന്ദ്രൻ അവളെ ഇങ്ങനെ പൊത്തിപ്പൊതിഞ്ഞ് വെച്ചോണ്ടിരിക്കില്ല. അതുകൊണ്ടാണ് അവളെ പറഞ്ഞു വിടാതിരുന്നേ. അവള് സ്വന്തം മകളാണ്, സ്വന്തം മകളാ വന്നിരിക്കുന്ന വൈജയ്. ഇനി അവളെ ബാലേന്ദ്രൻ ഇറക്കി വിടുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ബാലേന്ദ്രന്റെ മകളായിട്ട് തന്നെ അവളവിടെ വളരും. പിന്നെ ഒരു കാര്യമുണ്ട്, നിന്റെ മക്കൾക്ക് കിട്ടാനുള്ള സ്വത്തുക്കളും കാര്യങ്ങളും എല്ലാം കൂടി ഇനി അവളുടെ പേർക്കും കൂടെ എഴുതി വെക്കും. ഇതൊക്കെ കേട്ട് ഞാൻ വൈജ പറഞ്ഞു, ഓഹോ, എന്നിട്ട് ബാലേന്ദ്രൻ ഇത്രയും കാലം എന്റെ മുന്നിൽ കിടന്ന് നാടകം കളിക്കുമായിരുന്നില്ലേ? ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഈ വൈജ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അവൾ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടായിരിക്കുന്നതെന്ന് അവൾക്കറിയാം. എന്നിട്ടാണ് ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. ഈ സമയത്ത് മാക്സിമം വൈജയുടെ മനസ്സിലേക്ക് വിഷം കുത്തിയിറക്കാനായിട്ട് കമലയെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അലീന അടുക്കള മനുശങ്കറിന് വേണ്ടി ചായയൊക്കെ എടുക്കുവാണ്. അങ്ങനെ ചായ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മനുശങ്കർ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ആ സമയം അലീന പറഞ്ഞു, മനുവേട്ട, ഞാൻ മനുവേട്ടന് ചായ എടുക്കുമായിരുന്നു പറയണം. ആ സമയം മനുശങ്കർ പറഞ്ഞു, ചായയൊക്കെ അവിടെ ഇരിക്കട്ടെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്ത് മനുവേട്ടൻ എന്നോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. ആ സമയം മനുശങ്കർ അലീനയെ തന്നെ ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ മനുവേട്ട, മനുവേട്ടൻ എന്നോട് എന്താ ചോദിക്കാനുള്ളേ? മുമ്പേ ചോദിച്ച ചോദ്യമാണെങ്കിൽ ഇനി എന്നോട് ചോദിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ, അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞല്ലോ, അച്ഛൻ അതിന് മറുപടി തന്നോളും. അല്ല, മനുവേട്ടൻ ചോദിച്ചിട്ട് അച്ഛനൊന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ആ സമയം മനുശങ്കർ പറഞ്ഞു, പറഞ്ഞു, എന്നോട് അങ്കിൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പറയണം. അങ്കിളുടെ മോളാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പം അല്ല ഇനിയൊന്നും മിണ്ടിയില്ല. എന്താ ഞാനത് പറഞ്ഞിട്ട് നീ ഒന്നും മിണ്ടാത്ത എന്നാന്ന് ചോദിക്കുക. അത് പിന്നെ മനുവേട്ട ഞാനെന്ത് പറയാനാ. അപ്പോഴേക്കും മനുശങ്കർ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്തിനായിരുന്നു അലീന നീ എന്നോടെങ്കിലും സത്യം തുറന്നു പറയാത്ത എന്താ? എന്തിനാ ഇത്രയും കാലം ഇതെല്ലാം മൂടി വെച്ചെന്ന് ചോദിക്കുകയാണ്. എന്ത്, ഞാൻ എന്ത് മൂടി വെച്ചെന്നാ? വേണ്ട, ഇനി എൻ്റെ അടുത്ത് കിടന്ന് നീ ഉരുണ്ട് കളിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. അങ്കിളുടെ മകളാന്ന് പറഞ്ഞ അങ്കിളുടെ ഒരു കള്ളക്കഥ പറഞ്ഞ ഞാൻ വിശ്വസിക്കുമോ നീ കരുതിയോ? ഒരിക്കലും വിശ്വസിക്കില്ല. എനിക്കറിയാം അങ്കിൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നവനല്ല. ഞാൻ അങ്കിളുടെ ഇന്ന് ഇന്നലെയല്ല കാണാൻ തുടങ്ങിയത്. പക്ഷേ അങ്കിൾ ഒരു കാര്യം പറഞ്ഞു, നീ ആരാ എന്താ ഏതാന്നുള്ള സത്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു പറയാം. അത് കേട്ടപ്പോ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ നീ വൈജയന്തി ആന്റിയുടെ മോളാന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ആയിരുന്നെങ്കിൽ നിനക്ക് ആ സത്യങ്ങൾ എന്നോട് തുറന്നു പറയാൻ മേലായിരുന്നു. ആദ്യം ഞാനല്ലായിരുന്നു അറിയേണ്ടിയിരുന്നേ. ഞാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, നിന്നെ സംരക്ഷിക്കുന്ന ആള് ഞാനല്ലേ. എന്നിട്ട് നീ എന്നോട് ഒരു വാക്കെങ്കിലും പറഞ്ഞോ? അത് കേട്ടപ്പോ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അലീന മനുഷ്യങ്ങളുടെ മുന്നിൽ കൈ കൂപ്പി നിൽക്കുകയാണ്. സോറി കേട്ടോ മനുവേട്ടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. വേണ്ട, ഇനി സോറിയൊന്നും പറയണ്ട.
ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. കാരണം നീ എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതന്നെ ഞാൻ കരുതിയിരുന്നേ. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു എന്ന് പറയണം. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, മനുവേട്ടാ ഞാൻ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയണം. അപ്പോഴേക്കും മനുശങ്കർ അലീനെ അങ്ങ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുവാണ്. മനുശങ്കർ അവിടെ നിന്നും കൂടെ കരയുവാണ്. കാരണം മനുശങ്കറിന് ആദ്യമേ മുതൽ അലീനയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളൊരു ഓർഫനാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനുശങ്കർ അലീനയെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അവള് തൻ്റേതാണ് എന്നൊരു ചിന്ത മനുശങ്കറിന് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനുശങ്കർ അവളെ ചേർത്ത് പിടിക്കുന്നത്, ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണേ. എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല, എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണം. അങ്ങനെ അലീനെ അവിടെ നിന്ന് കരയുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്താണെങ്കിലും വൈജ വന്നിട്ട് എന്തൊക്കെ ഭൂകമ്പം ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. ബാലേന്ദ്രന്റെ മകളാണ് അലീന എന്ന് വിചാരിച്ചുകൊണ്ട് അവള് തിരിച്ച് കടപ്പാട്ട് വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്നാലും സത്യങ്ങളൊക്കെ അറിഞ്ഞ മനുശങ്കർ ഇനി വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. മനുശങ്കർ അറിഞ്ഞു, ഇപ്പൊ കൃഷ്ണമോൾ അറിഞ്ഞു, ബാലേന്ദ്രനൊക്കെ അറിയാം. ഇനി പതുക്കെ പതുക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ സത്യങ്ങൾ അറിയും. എത്രയൊക്കെ കള്ളത്തരങ്ങള് വൈജയന്തി പറഞ്ഞു വെച്ചാലും അതൊന്നും ഇനി ബലവത്താനായിട്ട് പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.